ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ സെക്കൻഡ് ടേമിൻ്റെ ആൻസറുകളാണ്. അപ്പം ആദ്യത്തെ പ്രവർത്തനം നോക്കാം. നിങ്ങളെല്ലാവരും ഇത് ഓൾറെഡി വായിച്ചതായിരിക്കും. ഞാനിതിൻ്റെ ആൻസർ പെട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശമായിരുന്ന അട്ടപ്പാടിയിൽ കാലങ്ങളായി താമസിച്ചിരുന്നത് ആര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ആദിവാസികളായ ജനങ്ങളാണല്ലേ. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വൃക്ഷനിബിഡമായിരുന്ന അട്ടപ്പാടിക്ക് സംഭവിച്ചത് എന്താണ്? ഓപ്ഷൻ സി ആണല്ലേ. വൃക്ഷങ്ങളെല്ലാം വെട്ടിമാറ്റി മലകൾ മൊട്ടക്കുന്നുകളാക്കി മാറി. മൊട്ടക്കുന്നുകളായി മാറി. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മലകൾ തുരന്ന് റോഡ് വെട്ടിയത് എന്തിനായിരുന്നു? എന്തിനായിരുന്നു? വെട്ടിയ മരത്തടികൾ കൊണ്ടുപോകാനാണല്ലേ. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തവയിൽ അട്ടപ്പാടിക്ക് വന്ന മാറ്റങ്ങളിൽ പെടാത്തത് ഏതാണ്? അത് ഓപ്ഷൻ സി ആണ്. വന്തവാസികൾ ധാരാളമായി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ഓപ്ഷൻ സി കേട്ടോ ഇത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യൻ നമ്മൾ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണല്ലേ. പണ്ട് കാലത്തെ ഓണത്തെക്കുറിച്ച് പാഠപുസ്തകത്തിൽ പരിചയപ്പെട്ടല്ലോ. നിങ്ങൾ ആഘോഷിച്ച ഓണത്തെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. അപ്പം നിങ്ങൾക്ക് ഞാനിവിടെ ഒരു ആൻസർ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിലും അത് എഴുതാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഹെഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഓണം. ഓണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കഴിഞ്ഞ വർഷത്തെ ഓണം എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണം അന്നത്തെ ഓണത്തിന് എൻ്റെ വീട്ടിൽ എല്ലാവരും വന്നിരുന്നു. ഞങ്ങളുടെ പുതിയ വീട്ടിലെ ഓണം ആയതുകൊണ്ട് വളരെ വലിയൊരു ആഘോഷം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഓണം. അന്ന് രാവിലെ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ പൂക്കളം ഇടാൻ തുടങ്ങി. ഞാൻ വായിക്കുന്ന സ്പീഡ് കൂടുതലാണെങ്കിൽ ഞാനിങ്ങനെ കാണിക്കാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ എഴുതിയാൽ മതി. ഇതിപ്പോൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് എഴുതാം കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ പൂക്കളം ഇടാൻ തുടങ്ങി. എല്ലാവരും കൂടി ചേർന്ന് വീടിൻ്റെ മുറ്റത്ത് വലിയൊരു പൂക്കളം ഇട്ടു. അതിനുശേഷം പുതിയ ഡ്രസ്സ് ഇട്ട് പൂക്കളത്തിന് ചുറ്റും നിന്ന് ഒരുപാട് ഫോട്ടോസ് എടുത്തു. പിന്നീട് ഞങ്ങൾ എല്ലാവരും കൂടി അടുക്കളയിൽ പോയി സദ്യ ഉണ്ടാക്കാൻ സഹായിച്ചു. പിന്നീട് നിലത്ത് വാഴയില ഇട്ട് സദ്യ കഴിച്ചു. അന്നത്തെ പായസത്തിന് നല്ല മധുരമായിരുന്നു. സദ്യയ്ക്ക് ശേഷം ഞങ്ങൾ ഒരുപാട് കളിച്ചു. രാത്രിയായപ്പോൾ എല്ലാവരും തിരിച്ചുപോയി. ഓക്കെ, ഇനി നമുക്ക് പ്രവർത്തനം 3 നോക്കാം. കുറിപ്പ് തയ്യാറാക്കാനാണ് കേട്ടോ. എത്ര കാലമായി കണ്ടിട്ട്, എന്താ അത്ര വൈകിയത് ഉപ്പുകൊറ്റ? ഉപ്പുകൊറ്റൻ പുഞ്ചിരിച്ചു. കുട്ടികൾക്ക് ഉപ്പുകൊറ്റനോടുള്ള സ്നേഹം കണ്ടില്ലേ? കുട്ടികളും ഉപ്പുകൊറ്റനും തമ്മിലുള്ള സ്നേഹബന്ധം എങ്ങനെയെല്ലാമാണ് പാഠഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്? കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് നോക്കിയാലോ.
ഉപ്പുകൊറ്റൻ ഉപ്പ് വിറ്റ് തിരിച്ച് ആൽത്തറയിലേക്ക് എത്തിയപ്പോഴേക്കും കുട്ടികൾ വളരെ ആവേശത്തോടെ ആർത്ത് വിളിച്ചാണ് ഉപ്പുകൊറ്റൻ്റെ അടുത്തേക്ക് പോകുന്നത്. അതിൽ നിന്നും ഉപ്പുകൊറ്റനെ കണ്ട കുട്ടികളുടെ സന്തോഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വൈകി വന്നതിന് അതിൻ്റെ കാരണവും കുട്ടികൾ അന്വേഷിക്കുന്നു. അതുപോലെ ഇത്രയും കാലം എവിടെ ആയിരുന്നെന്നും അവർ ചോദിക്കുന്നു. സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെ അത്രയും സ്വാതന്ത്ര്യം കുട്ടികൾ ഉപ്പുകൊറ്റനോട് കാണിക്കുന്നു. തിരിച്ച് ഉപ്പുകൊറ്റനും അതേ സ്നേഹവും സ്വാതന്ത്ര്യവും കുട്ടികളോടും കാണിക്കുന്നു. പിന്നീട് സഞ്ചിയിലെ ഉണ്ണിയപ്പം നൽകുകയും പിന്നീട് കുട്ടികൾ കഥ പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ ഒന്നിച്ച് ആടുകയും പാടുകയും ചെയ്യുന്നു. ശേഷം വിശന്ന കുട്ടികൾ ഉപ്പുകൊറ്റൻ്റെ സഞ്ചി തിരയുകയും ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ നിരാശപ്പെടുകയും പിന്നീട് ഉപ്പുകൊറ്റൻ ഒരു വിദ്യ കാണിച്ച് ഉപ്പിൻ തരികൾ അപ്പങ്ങളാക്കി മാറ്റുകയും ഇത് കണ്ട് അവർക്ക് ഏറെ പ്രിയപ്പെട്ട ഉപ്പുകൊറ്റന് ഇതെല്ലാം എങ്ങനെ സാധിക്കുന്നു എന്ന് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ബി ക്വസ്റ്റ്യൻ നോക്കാം. ആചാരം പറയാത്തതിനാൽ ഉപ്പുകൊറ്റനോട് കോപിച്ചത് ആരാണ്? അഗ്നിഹോത്രിയുടെ ഭാര്യ പിതാവാണല്ലേ? യെസ്, അഗ്നിഹോത്രിയുടെ ഭാര്യ പിതാവ്. ഇനി പ്രവർത്തനം 4 നോക്കാം. പഴഞ്ചൊൽ വ്യാഖ്യാനാണ് കേട്ടോ. കൂടി നിന്നാൽ കോടി ഗുണം. കേരളീയം എന്ന യൂണിറ്റിലെ ആശയങ്ങളും സ്വന്തം നിരീക്ഷണങ്ങളും ഉൾപ്പെടുത്തി മുകളിൽ തന്നിരിക്കുന്ന പഴഞ്ചൊല്ലിനെ വ്യാഖ്യാനിച്ച് കുറിപ്പെഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്ന് നോക്കിയാലോ. കൂടി നിന്നാൽ കോടി ഗുണം. ഒരുമിച്ച് നിന്നാൽ ഒരുപാട് ഗുണം ഉണ്ടാവും എന്നതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ഓണം അന്നും ഇന്നും എന്ന കഥയിൽ ഓണ ദിവസം ഉള്ളവർ ഇല്ലാത്തവരെ സഹായിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇതുവഴി രണ്ടു പേർക്കും വളരെ നന്നായി ഓണം ആഘോഷിക്കാൻ സാധിക്കുന്നു അല്ലേ? അപ്പോൾ കുറേ കാശുള്ള ആൾക്കാർ കാശില്ലാത്തവർക്കൊക്കെ സഹായം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഒന്നിച്ചു നിന്നാൽ സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യുന്നതും ഒരുപാട് പേർ ചേർന്ന് ചെയ്യുന്നതും വളരെ വ്യത്യസ്തമാണ്. ഒരു ജോലി കൂടുതൽ ആളുകൾ ചേർന്ന് ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ പറ്റും. സമയവും ലാഭിക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ പോയിൻറ്റ്സ് ആഡ് ചെയ്തിട്ട് ഈ കുറിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കാം. ഓണസദ്യ കഴിഞ്ഞ് ചെറുപ്പക്കാർ കളിച്ചിരുന്ന കുടുകുടു ഇന്നത്തെ ഏത് കളിയുടെ പഴയ രൂപമാണ്? കബഡിയാണല്ലേ? ഓക്കെ, കബഡി കേട്ടോ. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം നോക്കാം. ഒരു പ്രസംഗം തന്നിട്ടുണ്ട്. പ്രകൃതിയെ പഠിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുക, അത് നിങ്ങളെ ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല. അപ്പോൾ ഫ്രാങ്കിൻ്റെ വാദങ്ങൾ ശ്രദ്ധിച്ചില്ലേ? മണ്ണും മനുഷ്യനും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും നമസ്കാരം. ഒരു ഓപ്പണിംഗ് വേണം, പ്രസംഗമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം കേട്ടോ. ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞിട്ട് തുടങ്ങി എഴുതാം. എല്ലാവർക്കും നമസ്കാരം എന്ന് പറഞ്ഞ് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് വളരെ പരിചിതമായ രണ്ട് വാക്കുകളായ മണ്ണിനെയും മനുഷ്യനെയും കുറിച്ചാണ്. ആദ്യത്തെ മഴ മണ്ണിലേക്ക് ഇറങ്ങുമ്പോഴുണ്ടാകുന്ന മണം നമുക്ക് പലർക്കും പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ മഴയെ കാത്ത് വരണ്ടുണങ്ങിയ മണ്ണിലേക്ക് മഴ മെല്ലെ മെല്ലെ ഊർന്നിറങ്ങുമ്പോൾ നമ്മളെപ്പോലെ മഴയുടെ വരവ് മണ്ണും ആസ്വദിക്കുന്നു. എന്നാൽ ഇന്ന് പല ആളുകളും മുറ്റവും മറ്റും ഇൻ്റർലോക്ക് ചെയ്തു വയ്ക്കുന്നതിനാൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാതെ വരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതിൻ്റെ ഫലമായി വേനൽക്കാലത്ത് അതിവരൾച്ച നേരിടേണ്ടി വരികയും ചെയ്യുന്നു. പിന്നീട് കുടിവെള്ളത്തിന് മറ്റുമായി ആളുകൾ നെട്ടോട്ടം ഓടേണ്ടി വരുന്നു. നമ്മൾ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് പ്രകൃതി നമ്മളെയും സംരക്ഷിക്കുന്നത്. ഓക്കെ, ചെറിയ രീതിയിൽ എഴുതിയതാണ് കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. ഓണം അന്നും ഇന്നും ആരുടെ രചനയാണ്? തകഴിയുടെ ആണല്ലേ. ഓക്കെ, തകഴി കേട്ടോ. ഇനി നമുക്ക് ആറാമത്തെ പ്രവർത്തനം നോക്കാം. ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണല്ലേ. അപ്പോൾ ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. എന്നിട്ട് എന്താ ചോദിച്ചിട്ടുള്ളത്? കുട്ടികളെ, ഞാറുനടൽ നിങ്ങൾക്ക് അറിയോ? പഠിക്കാം മുത്തശ്ശി, കൃഷി നമ്മുടെ നിലനിൽപ്പല്ലേ. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ഈ കുടുംബത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം കുറിപ്പായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കിയാലോ. അപ്പം നമുക്ക് ആൻസർ നോക്കാം. ഇവിടെ കൃഷിയെ ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. പാടത്ത് ഞാറ് നടുന്ന ഈ കുട്ടികളോട് അതിനെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ അതെല്ലാം പഠിച്ചെടുക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കൃഷി നമ്മുടെ നിലനിൽപ്പാണെന്നും അവർ മനസ്സിലാക്കുന്നു. ഒരു കാര്യവും അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ അതിനെക്കുറിച്ച് അറിയാൻ അവർ ശ്രമിക്കുന്നു. ഇത് വളരെ നല്ലൊരു സമീപനമാണ്. ഇതുപോലെ കൃഷിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കുടുംബത്തെ നമ്മൾ മാതൃകയാക്കേണ്ടതാണ്.